നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സഖാക്കളുടെ വിപ്ലവ മുദ്രാവാക്യങ്ങളുടെയൊക്കെ സ്റ്റൈല് മാറിയിട്ടുണ്ട്. പണ്ട് മാറുമറയ്ക്കൽ സമരം നടത്തി ചരിത്രം രചിച്ചവർ ഇന്ന് തുണി പറിക്കുമെന്നൊക്കെയാണ് വെച്ച് കീച്ചുന്നത്. കൊടിപറിച്ച പെണ്ണുങ്ങളുടെ തുണി പറിക്കുമെന്ന്. വീട്ടിലേക്കുള്ള വഴിയും മുടക്കി വീട് പണിയും തടസ്സപ്പെടുത്തിയ ചെങ്കൊടി പിഴുതെറിഞ്ഞ് ചേർത്തലയിലെ പെണ്ണുങ്ങൾ ഉശിരി കാണിച്ചത് സഖാക്കൾക്ക് പിടിച്ചിട്ടില്ല. സൈബർ വെട്ടുകിളിക്കൂട്ടം ഇറങ്ങിയിട്ടുണ്ട് അവരെ കൊത്തിപ്പറിക്കാനായിട്ട്. ഇനി വേട്ടയാടലാണ് നടക്കാൻ പോകുന്നത്. ആ പഞ്ചായത്തിൽ അവർ ഒറ്റപ്പെടും. അവരെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കും. അവരുടെ സമാധാനം നശിപ്പിക്കും. അവരുടെ അവകാശങ്ങൾ പോലും തടഞ്ഞു വെച്ച് പ്രതികാരം ചെയ്യും. അതിപ്പോൾ പെണ്ണുങ്ങളോടായാലും CPM-ന്റെ ഒരു രീതി ഇങ്ങനെയാണ്. സ്ത്രീപക്ഷമെന്ന് കവലപ്രസംഗത്തിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിരുന്നല്ലോ, കുറച്ച് സ്ത്രീകൾ ചേർന്ന് കൊടിമരം പിഴുതെറിയുന്നത്. കൊടിമരം കെട്ടിപ്പിടിച്ച് CPM ward councillor നിൽക്കുന്നതും കമ്പിപ്പാര കൊണ്ട് സ്ത്രീകൾ കൊടിമരത്തിന്റെ കോൺക്രീറ്റ് കുത്തിപ്പൊളിക്കുന്നതുമൊക്കെ ഈ വീഡിയോയിലുണ്ട്. വൻ വൈറലായി ഈ വീഡിയോ മാറി. CPM-ന് നേരെ വലിയ ട്രോളും പൊങ്കാലയും ഒക്കെ വന്നു. ഇതിൽ പൊള്ളി നിൽക്കുകയാണ് ഇപ്പോൾ ചേർത്തലയിലെ മരുതൂർ വട്ടത്തെ CPM നേതാക്കളും അണികളും. ഇത് മാത്രമല്ല, CPM ധാർഷ്ട്യത്തിൽ പൊറുതിമുട്ടി ഇവിടുത്തെ 136 പേർ BJPയിൽ ചേർന്നതും CPM-ന് വലിയ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. ഈ പാർട്ടിയുടെ നാശം തുടങ്ങി. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചതെന്താണോ കേരളത്തിലും അതുതന്നെയാണ് CPM-നെ കാത്തിരിക്കുന്നതെന്ന് മുന്നറിയിപ്പുകൾ വന്നു. പിണറായി വിദേശത്തേക്ക് പോയതും തൊട്ടു പിന്നാലെയായിരുന്നു ഈ സംഭവം. അതും ചേർത്ത് ട്രോള് വന്നു. പിണറായി വിദേശത്തേക്ക് കടന്നു, പെണ്ണുങ്ങൾ ചെങ്കൊടി പറിച്ചെറിഞ്ഞു തുടങ്ങിയെന്ന്. നാറി നാണം കെട്ടി നിൽക്കുകയാണ് CPM. എന്നാൽ സൈബർ വെട്ടുകിളിക്കൂട്ടം ചേർത്തലയിലെ പെണ്ണുങ്ങളെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങേയറ്റം അധിക്ഷേപമാണ് പടച്ചുവിടുന്നത്. CPM-ന്റെ കിറ്റ് വാങ്ങി നക്കിയിട്ട് പാർട്ടി കിറ്റ് ഉണ്ടാക്കാൻ നിൽക്കുന്നോ എന്നൊക്കെയാണ് സൈബറിടത്തിൽ സ്ത്രീപക്ഷ പാർട്ടിക്കാർ കമന്റിടുന്നത്. CPM-നെ ആരെതിർത്താലും ഉടനെ ഇവർ കിറ്റെടുത്തിടും. കിറ്റ് വാങ്ങി നക്കിയിട്ട് മെക്കിട്ട് കയറാൻ വരുന്നോന്ന്. സത്യത്തിൽ മെക്കിട്ട് കയറാൻ വരുന്നത് ഇവരാണല്ലോ. പിന്നെ കിറ്റ് അത് AKG സെന്ററിൽ നിന്നൊന്നും അല്ലല്ലോ, ഖജനാവിലെ കാശല്ലേ, അതായത് ജനങ്ങളുടെ കാശ്. എന്നിട്ട് വന്നിരുന്ന് ഡയലോഗ് അടിക്കരുത്. ഈ സ്ത്രീകൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടിയും കിട്ടുന്നുണ്ട്. ഇങ്ങനെ വേണം, തടസ്സം നിൽക്കാൻ വന്നാൽ എന്തിനേയും ഇതുപോലെ വലിച്ചെറിയണമെന്നാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർ കമന്റ് ഇടുന്നത്. സഖാക്കളെ, ഇതാണ് ശരിക്കും സ്ത്രീ ശാക്തീകരണമെന്നും കമന്റുകൾ വരുന്നു. സൈബർ വെട്ടുകിളിക്കൂട്ടം കൂട്ടത്തോടെ ഇറങ്ങി രോദനം തുടങ്ങിയിട്ടുണ്ട്. വല്ലാത്ത കരച്ചിലാണ് ഇവരുടേത്. എല്ലായിടത്തും ചെന്ന് നിന്ന് ഇവരങ്ങ് ധാർഷ്ട്യം കാണിക്കും. ഇത് കാണുന്നതെല്ലാം തങ്ങളുടേതാണ് എന്നുള്ള ഒരു ധാർഷ്ട്യമാണത്. അതിപ്പോൾ സ്ഥലമായാലും എന്തായാലും കിട്ടുന്നിടത്ത് കൊണ്ടുപോയി ചെങ്കടി അങ്ങ് കുത്തും. ചേർത്തല മരുത്തൂർ വട്ടം സ്വദേശി അഞ്ജലിയും കുടുംബവുമാണ് ഈ കൊടിമരം പിഴുതെറിഞ്ഞത്. സഹി കെട്ടിട്ടാണ് അവരതങ്ങനെ ചെയ്തതെന്ന് ഈ കുടുംബം പറയുന്നു. അതായത് മാസങ്ങളായി മാറി മാറി ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ടും ഒരു ഫലവുമില്ലാതെ വന്നതോടെയാണ് ഈ കടുംകൈക്ക് മുതിർന്നത്. ഇവർ പറയുന്നു, വീട് പണി പോലും തടസ്സപ്പെടുത്തിയാണ് ഈ കൊടിമരം ഇവിടെ കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നത്. അതൊന്ന് മാറ്റി സൈഡിലേക്ക് എടുത്ത് മാറ്റി വെക്കൂ എന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്. ഈ കൊടിമരം അവിടെ നിന്ന് എടുത്തോണ്ട് പോകൂ അല്ലെങ്കിൽ വലിച്ചെറിയൂ എന്നൊന്നും അവർ പറഞ്ഞില്ല. മാറ്റി സ്ഥാപിക്കൂ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഈ സ്ഥലത്തിന്റെ സൈഡിലോട്ട് ചേർത്ത് തന്നെ ഇത് വെച്ചോളൂ എന്നും അവർ പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും പറ്റത്തില്ല. വീടിന്റെ നടുക്ക് തന്നെ ഇവർക്ക് ചെങ്കൊടി കൊണ്ട് കുത്തണം. സഹി കെട്ടാൽ പിന്നെ എന്ത് ചെയ്യും? ഈ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയുന്നത് പോലത്തെ ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. സഹി കെട്ടിട്ടാണ് അവരതങ്ങനെ ചെയ്തത്. ഇതിന് പിന്നാലെ CPM അനുഭാവികളായിരുന്ന ഈ കുടുംബവും ബന്ധുക്കളും അടക്കമാണ് 136 പേർ CPM ഉപേക്ഷിച്ച് BJPയിൽ അങ്ങ് ചേർന്നു. അഞ്ജലിയുടെ അമ്മാവൻ ചേർത്തല വെളിങ്ങാട്ടുചിറ പുരുഷോത്തമനും കുടുംബവും ബന്ധുക്കളും അടക്കമുള്ളവരാണ് BJPയിൽ പോയി ചേർന്നത്. പോലീസിൽ പരാതിപ്പെട്ടിട്ടും കാര്യമായ ഫലമൊന്നും ഉണ്ടായിരുന്നില്ല ഈ കൊടിമരം മാറ്റി സ്ഥാപിക്കുന്നതിൽ. വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി മുടങ്ങിയതോടെ അഞ്ജലിയും ബന്ധുക്കളായ സ്ത്രീകളും ചേർന്ന് കൊടിമരം പിഴുതെറിയാൻ തീരുമാനിച്ചത്. 8 മാസമായി വാർഡ് മെമ്പറുടെ ഈഗോ കാരണമാണ് ഒരേ പാർട്ടി ആയിരുന്നിട്ട് പോലും വഴിക്ക് കുറുകെ ഇട്ടിരുന്ന കൊടി മാറ്റുവാൻ സാധിക്കാതെ വന്നതെന്നും അതുകൊണ്ടാണ് സ്ത്രീകൾ മുൻകൈ എടുത്തിത് മാറ്റിയതെന്നും ഇവർ പ്രതികരിച്ചു. ഈ പുന്നപ്ര വയലാർ രക്തസാക്ഷി വാർഷികാചരണത്തോട് അനുബന്ധിച്ചായിരുന്നു വീടിന് മുൻപിൽ വഴിയോട് ചേർന്ന് കൊടിമരം കൊണ്ട് സ്ഥാപിച്ചത്. വീടിന്റെ പുനർനിർമ്മാണത്തിനായി കൊടിമരം സൈഡിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും അത് നിരസിച്ചു എന്ന് വീട്ടമ്മയായ അഞ്ജലി പറയുന്നുണ്ട്. വീടിന്റെ ഗേറ്റ് ഇറങ്ങുമ്പോൾ നേരെ നടുവിലായിട്ടാണ് കൊടിമരമുള്ളത്. അതുകൊണ്ട് വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നില്ല. കല്ലടക്കം വീട് പണിക്കുള്ള സാധനങ്ങൾ കൊണ്ടുവരും മുൻപ് തന്നെ കൊടിമരം മാറ്റിത്തരണമെന്ന് CPM നേതാക്കളോട് ഇവർ പലതവണ പറഞ്ഞിരുന്നു. ചേർത്തല മുനിസിപ്പാലിറ്റി 15-ാം വാർഡ് കൗൺസിലർ അനൂപ് ചാക്കോയെ സമീപിച്ചപ്പോൾ താൻ അറിഞ്ഞുകൊണ്ടല്ല ഇതെന്നും ബ്രാഞ്ച് സെക്രട്ടറിയെ വിളിക്കാനുമാണ് പറഞ്ഞത്. CPM ജില്ലാ സെക്രട്ടറി അടക്കം പല നേതാക്കളെയും കണ്ടപ്പോഴും വാശിപ്പുറത്തുള്ള കാര്യമാണെന്നാണ് പറഞ്ഞത്. ഇതേ തുടർന്നാണ് അഞ്ജലിയുടെ മാമൻ പുരുഷോത്തമൻ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത് വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇവിടെ ഇതിന്മേൽ മുൻപൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പ്രശ്നമാണ് കൊടിമരം വലിച്ചെറിഞ്ഞു കളയുന്നതിലേക്ക് കലാശിച്ചത്. തങ്ങൾ തന്നെ കൊടിമരം മാറ്റുമെന്നും തിരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നുമുള്ള നിലപാടാണ് CPM നേതാക്കൾ ആദ്യം സ്വീകരിച്ചിരുന്നത്. പിന്നീട് അഞ്ജലിയും കുടുംബവും CPM നേതാക്കളെ സമീപിച്ചില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും കൊടിമരം മാറ്റാതെ വന്നതോടെയാണ് ഈ സ്ത്രീകൾ രംഗത്തേക്കിറങ്ങിയത്. പിന്നീട് കൊടിമരം ഒരു വശത്തേക്ക് മാറ്റി സ്ഥാപിച്ചു. കൊടിമരം പൊളിക്കുന്നത് തടയാൻ CPM ward councillor എത്തിയതോടെ സംഘർഷാവസ്ഥ ഉണ്ടാകുകയായിരുന്നു. കൊടിമരം മാറ്റിയാൽ തങ്ങൾക്ക് നാണക്കേടാകുമെന്ന ഈഗോയായിരുന്നു CPM ward കൗൺസിലർക്കെന്നും തങ്ങൾക്ക് പ്രധാനം വീടുപണി നടക്കുക എന്നതായിരുന്നുവെന്നും അഞ്ജലി പറഞ്ഞു. ഈ കൊടിമരം ഇവിടെ നിന്ന് മാറ്റണമെന്ന് പലതവണ ആവശ്യപ്പെട്ടപ്പോൾ നടപടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞവർ പിന്നീട് വന്ന് ഈ കൊടിമരം അവിടെ കോൺക്രീറ്റ് ഇട്ടങ്ങ് ഉറപ്പിക്കുകയാണ് ചെയ്തത്. കൊടിമരം സ്ഥാപിക്കുന്നതിന് മുൻപ് വീടിന്റെ അടിത്തറ കെട്ടിത്തുടങ്ങിയിരുന്നു. കൊടിമര പ്രശ്നത്തിൽ വേണ്ട രീതിയിൽ ഇടപെടാതെ വന്നതോടെ 53 വർഷമായി CPM അനുഭാവികളായിരുന്ന ഈ കുടുംബം ബന്ധുക്കളും ഉൾപ്പെടെ CPM ഉപേക്ഷിച്ച് BJPയിൽ ചേർന്നത്. ഇത് വലിയ ക്ഷീണമാണ് CPMന് ഉണ്ടാക്കിയിരിക്കുന്നത്. ചേർത്തല പോലീസിന്റെ സാന്നിധ്യത്തിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തിയാണ് പിന്നീട് കൊടിമരം വഴിയരികിലേക്ക് നീക്കി സ്ഥാപിച്ചത്. വീട്ടുകാരുടെ ആവശ്യപ്രകാരം കൊടിമരം ഒരു ഭാഗത്തേക്ക് നീക്കി സൗകര്യം ചെയ്തു കൊടുക്കുമായിരുന്നിട്ടും ദുർവാശി കാട്ടി വെറുപ്പിക്കുകയായിരുന്നു വാർഡ് കൗൺസിലർ അനൂപ് ചാക്കോ ഉൾപ്പെടെയുള്ളവർ. നിസ്സാരമായി പരിഹരിക്കാമായിരുന്ന ഒരു പ്രശ്നം വഷളാക്കിയതിന്റെ ഉത്തരവാദിത്വം CPMന് തന്നെയാണെന്ന് ഈ കുടുംബം ആരോപിക്കുന്നു. ഇതാണ് ഇവരുടെ ഒരു പ്രശ്നം. ഇവർക്ക് ധാർഷ്ട്യമാണ്, എന്തിനും ഏതിനും ധാർഷ്ട്യം. തങ്ങൾ എന്തോ വലിയ സംഭവമാണ് എന്നതാണ് ഇവരുടെ വിചാരം. കാണുന്നതെല്ലാം ഇവരുടേതാണ്. അതുകൊണ്ട് തന്നെ ഒരു വെളിവുമില്ലാതെ എവിടെയും ചെന്ന് എന്തും കാണിക്കും. ഇത് ചോദ്യം ചെയ്തു പോയാൽ അവരുടെ മെക്കിട്ട് കയറാൻ ചെല്ലും. എന്നാൽ ജനങ്ങൾ ഇതൊന്നും സഹിക്കുകയില്ല. അവർ തിരിച്ച് പ്രതികരിക്കും. അങ്ങനെ പ്രതികരിച്ചു തുടങ്ങിക്കഴിഞ്ഞു പലയിടത്തും. CPM തന്നെയാണ് അവരുടെ ശവക്കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.